Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നവരാത്രി ആശംസകൾ കേട്ടോ. അപ്പോൾ നവരാത്രിയായിട്ട് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഞാനൂട്ടിനുണ്ടേ. അപ്പം ഞങ്ങൾ പൂജ വയ്ക്കാൻ പോകും, വീട്ടിൽ തന്നെയാണ് വെക്കണേ. അപ്പം എനിക്കറിയണ രീതിയിൽ അതെങ്ങനെ നോക്കാം. അപ്പ ബാധിക്കും, അപ്പ ബാധിച്ചു ഞാനൂട്ടാ, അപ്പ ബാധിച്ചു. അപ്പാ എങ്ങനെയാ അപ്പ ബാധിച്ചാ? ആ.
പുസ്തകം പൂജിക്കാന്ന് പറയുമ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ നാടും എൻ്റെ അമ്പലമാണ് കേട്ടോ ഓർമ്മ വരിക. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുസ്തകം ഇങ്ങനെ എന്താ പറയുക പൊതിഞ്ഞ് അതിൽ പേരൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടാവും കേട്ടോ അടുത്ത വീട്ടിലവരൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ടാണ് കേട്ടോ ബുക്ക് വയ്ക്കുക. അമ്പലത്തിലാണെങ്കിൽ വൈകുന്നേരം നല്ല പായസവും പിന്നെ ഈ കടലപ്പേരിയൊക്കെ ഇല്ലേ, അങ്ങനെ എന്തൊക്കെയോ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ കുറേ വർഷമായിട്ട് വീട്ടിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇപ്പോൾ മോളുടെ ബുക്സും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ വയ്ക്കുക. പിന്നെ വീട്ടിൽ നമ്മൾ നല്ല മനസ്സോടു കൂടി ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഞാനൂട്ടൻ ഇതൊക്കെ നോക്കി അവൻ എന്താ അതെന്നൊക്കെ നോക്കി അതൊക്കെ ഒന്ന് വലിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മളെല്ലാവരും എന്താ പറയുക ഡാൻസും മ്യൂസിക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള കാരണം എല്ലാം നമ്മുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നടരാജ വിഗ്രഹവും ദേവിയുടെ ഒരു ഫോട്ടോയും പിന്നെ ഫ്ലൂട്ടും വയലിനും അതിനെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഗംഗാജലമാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ട് എനിക്ക് കൊണ്ട് തന്നതാണേ. അപ്പോൾ ഞാനതിങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തളിച്ചിട്ടൊന്ന് ശുദ്ധാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വയലിനൊക്കെ ഞാൻ വെച്ച് എൻ്റെ സെറ്റ് മുണ്ടോണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് എല്ലാം ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, അറിയണ പോലെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനിട്ട് ഇങ്ങനെ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്, ഇത് എന്തായി കാണിക്കണത് എന്നൊക്കെ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭഗവാന്റെ അടുത്ത് അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഒന്ന് വിളക്കൊക്കെ കത്തിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ള സൗകര്യം വെച്ചിട്ട് നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യണേ. നാട്ടിലാണെങ്കിൽ ഓരോ ദിവസം പിന്നെ ഇത് കൊണ്ടുവച്ച് എല്ലാ ദിവസവും കുളിച്ച് രാവിലെ അമ്പലത്തിൽ പോയി നേദിക്കാനൊക്കെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ രാവിലെ എണീക്കാനൊരു മടി എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അച്ഛനാണ് കേട്ടോ നേദിക്കാൻ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് ഞങ്ങളോട് പറയും, നിങ്ങൾ പുസ്തകം കൊണ്ടുവച്ച് പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന്. പിന്നെ ലാസ്റ്റ് ദിവസം കേട്ടോ ബുക്സ് എടുക്കാൻ പോവുള്ളൂ. അപ്പം നേദിക്കാനുള്ളത് ആരെങ്കിലും കയ്യിൽ കൊടുത്തു വിടും, അല്ലെങ്കിൽ അച്ഛൻ വാങ്ങിച്ചിട്ട് വരും കേട്ടോ.
ഇനി നമുക്ക് പിസ്സ ഉണ്ടാക്കാം കേട്ടോ.
അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് മോൾക്ക് നല്ല വിശപ്പ്. അപ്പം ഞാൻ പിസ്സ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ.
പീറ്റ്സ ഉണ്ടാക്കുന്നു.
അപ്പോൾ എനിക്കറിയണ രീതിയിൽ പിസ്സ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ.
രണ്ടെണ്ണം വേറെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയണ പോലെ.
അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പീലീസിന് ഇങ്ങനെ ഓരോന്നൊക്കെ ട്രൈ ചെയ്യാനും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനൂട്ടിനെ വെച്ചിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നാലും കുറേയൊക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ കുറേ ഇടയ്ക്ക് ഇങ്ങനെ വാശി പിടിക്കും. പിന്നെ മോളുള്ള കാരണം മോളിങ്ങനെ എടുത്തിരിക്കും. അപ്പോൾ പനീർ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് പനീറാണ് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറക്കി വിട്ടു. രണ്ടുപേരും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ ശരിയാവില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ ഞാൻ രണ്ടുപേരോട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് പീലീസ് പിന്നെ അവിടെ ഇരുന്നു കേട്ടോ, ഞാൻ ഇരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പനീറും പിന്നെ നമ്മുടെ എന്താ പറയുക ക്യാപ്സിക്കവും അതൊക്കെ ഇട്ടിട്ട് ചീസൊക്കെ ഇട്ടിട്ട് ഒരു ഇതുണ്ടാക്കും. പനീർ നാശമായിട്ടുണ്ടോ എന്ന് നോക്കാം. പക്ഷെ പുതിയത് ഞാൻ വാങ്ങിച്ച കേട്ടോ. എന്നാലും എനിക്ക് പനീറൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കും കൂടി കൊടുക്കണതല്ലേ. അപ്പോൾ പനീർ വാങ്ങിച്ച് ഞാൻ മുറിച്ച് അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞ് കട്ടാക്കി കട്ടാക്കി എടുത്തിട്ട് ഞാൻ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, ഒരു പീസേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കണുള്ളൂ. പീലീസ് അത് മണത്തൊക്കെ കേട്ടോ, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ കൈയോടെ തന്നെ ഫ്രീസറിൽ എടുത്ത് വെച്ചു. ദേ ഞാനൊട്ട് ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ കരച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും അതിന് മുന്നേ നമ്മുടെ കുക്കിംഗ് ഒക്കെ തുടങ്ങണം. അപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ വേഗം കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസും കഴുകി ഇനി ഈ പിസ്സ ഇനി റെഡിയാക്കി എടുക്കണം. ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല, എങ്കിലും നമുക്ക് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പുസ്തകം പൂജയ്ക്ക് വെച്ചില്ലേ? എന്താ നിങ്ങളുടെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്ന നമുക്ക് ചില ഓർമ്മകളുണ്ടാവില്ലേ, ഇപ്പോഴത്തെയും അപ്പോഴത്തെയും തമ്മിലുള്ള വ്യത്യാസം. ഇത് സ്വീറ്റ് കോൺ ആണ് കേട്ടോ. ഞാൻ സ്വീറ്റ് കോൺ ശരിക്കുള്ളതാണ് കേട്ടോ വാങ്ങിക്കാറ്. ഇതിപ്പോൾ എനിക്ക് പീൽ ചെയ്യാൻ വേണ്ടി വയ്യ. അപ്പോൾ ഞാൻ പീൽ ചെയ്തത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോഴേക്ക് ഞാനിട്ടം കരയും എടുക്കും. അപ്പോൾ നമുക്ക് ഈ പനീറൊക്കെ ഒന്ന് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുകയാണേ. പിന്നെ ഞാനൊരു ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് ഞാൻ അപ്പം തന്നെ കൊണ്ടുവയ്ക്കും, അതല്ലെങ്കിൽ എനിക്കൊരു പണിയാണേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ പരത്തി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പണി കൂടും. അതുകൊണ്ട് ഞാൻ വേഗം വേഗം അതാത് സ്ഥലത്ത് തന്നെ എടുത്ത് വയ്ക്കും കേട്ടോ. പിന്നെ ക്യാപ്സിക്കം നമുക്കിഷ്ടമുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ ഇതാക്കി എടുക്കാമല്ലോ. പിസ്സ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, എന്നാലും കഴിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കളിപ്പിച്ചിട്ടൊക്കെ വേണം നമുക്ക് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ അവൻ തീരെ സമ്മതിക്കില്ലേ. അപ്പോൾ പീലീസും ഇങ്ങനെ ഇരിക്കും. പീലീസിന് പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ രണ്ടുപേരും ഇടയ്ക്കൊക്കെ നന്നായി കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ പീലീസിന് ഇത് കാണണം. അവനിങ്ങനെ അവിടെ നിന്ന് എല്ലാ അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചിടുന്നുണ്ടാവേ. എന്നാലും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം കരയും, കുറച്ച് നേരം എടുക്കും, പാൽ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ നടക്കുക. നമുക്ക് പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഒരാശ്വാസം കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമുള്ള സമയത്ത് നമ്മളുടേതായ ഇഷ്ടത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് എക്സ്ട്രാ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്കുള്ളത് ചെയ്യണം എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അവർക്ക് ഭക്ഷണം, അവരുടെ നേരത്തിനുള്ള ഭക്ഷണം. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. മക്കളുടെ കാര്യങ്ങൾ നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അതിൻ്റേതായ രീതിയിലുള്ള ആൾക്കാരായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ കാര്യം, നമ്മുടെ കിച്ചൺ, നമ്മുടെ ഇത്, അപ്പം നമുക്ക് ഇഷ്ടത്തിനുള്ളത് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ ടെൻഷൻ അടിക്കില്ല കേട്ടോ. ആരെങ്കിലും എക്സ്ട്രാ വന്നാൽ ഒരു ടെൻഷനാണ്. പിന്നെ എൻ്റെ അമ്മ വന്നാൽ പിന്നെ ഞാൻ ഈ കിച്ചണിലേക്കേ കയറാറില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും അമ്മ നോക്കിക്കോളേ. അപ്പോൾ ഇന്ന് നമ്മുടെ പിസ്സ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ ബേസിൽ കുറച്ച് സോസ് ഒഴിക്കാം കേട്ടോ. എൻ്റെ ഓവൻ ഉണ്ടല്ലോ, ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടില്ലേ കുറച്ചായിട്ട്. ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്ത് അങ്ങനെ ഇരുന്നതാണ്. പിന്നെ എനിക്ക് വൃത്തിയാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഓവൻ യൂസ് ചെയ്യാൻ. അപ്പം ഇന്ന് ഞാൻ ഓവനല്ല കേട്ടോ യൂസ് ചെയ്യണത്, നമുക്ക് പാനിൽ തന്നെ വെച്ചിട്ട് ശരിയാവുമോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ കുറച്ച് പിസ്സ സോസൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്നും നല്ലതല്ല കേട്ടോ. അപ്പം നമ്മുടെ പിസ്സയുടെ ഇങ്ങനെ സോസ് ഉണ്ടല്ലോ, കുറേ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ചീസ് ഇട്ട്, എനിക്ക് നന്നായിട്ട് ചീസ് ഇങ്ങനെ മെൽറ്റായിട്ട് കഴിക്കണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കടിച്ച് പൊട്ടിക്കുന്നത് നിങ്ങളൊന്നും നോക്കണ്ട, ഞാൻ സ്ഥിരം ഇങ്ങനെയാണ്, പല്ലിൻ്റെ ഒരു ശക്തി. അപ്പം ഞാൻ ഫുള്ള് സിസറൊന്നും എടുക്കാതെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ പീലിസിന് ഇടണം എന്ന് പറഞ്ഞിട്ട് പീലിസ് ഇടാണ്. അപ്പം ഞാൻ ഏയ് അത് പറ്റില്ല, കുറച്ചും കൂടി ഇടണം അമ്മ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചില സമയത്ത് എനിക്ക് പണി ഉണ്ടാക്കുക. എന്നാലും നല്ല രസമാണ് കേട്ടോ പീലീസായിട്ട് ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യണേക്കാളും നല്ലത് പീലീസും കൂടി ഉണ്ടെങ്കിൽ രസമാണ് കേട്ടോ. അപ്പം നമുക്ക് ചീസൊക്കെ നന്നായിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഒരു ചീസ് പിസ്സ ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് വെജിറ്റബിൾ, ഇവിടെ വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള ആളാണ് കേട്ടോ എൻ്റെ മോള്. അപ്പം മോൻ നിന്നിങ്ങനെ വലിക്കുന്നുണ്ട്. അവനിങ്ങനെ അവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നിരത്തുന്നുണ്ട്. പനീർ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ അടിഭാഗം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കയറണം കയറണം എന്ന് പറഞ്ഞ് കൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തക്കാളിയും പനീറും ക്യാപ്സിക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് നമ്മുടെ പിസ്സ ഒന്ന് വട്ടത്തിലാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് സ്വീറ്റ് കോണും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുണ്ടല്ലോ, ബേക്ക് ചെയ്യാതെ നമ്മൾ പാനിൽ വെച്ചിട്ട് സെറ്റാക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരുമോ അതോ കരിഞ്ഞു പോവുമോ എന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് സവോളയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒലീവായി ഇടുന്നുണ്ടല്ലോ, അതെനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ അങ്ങനെ ഇടുന്നത്? എനിക്ക് ആ ഒലിക്കായേ ഇഷ്ടമല്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിസ്സ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ അത്. ഇനി നമുക്കിതൊക്കെ എല്ലാം സെറ്റാക്കി നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടാക്കി, ഞാൻ ഒന്ന് ബട്ടർ ഉണ്ടല്ലോ പാനിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതങ്ങോട്ട് സെറ്റായില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. ഇനി നമുക്ക് ഈ പിസ്സേനെ അങ്ങോട്ട് എടുത്ത് ചട്ടിയിലേക്ക് വെക്കുക, ഒന്ന് ബേക്ക് ചെയ്ത് സെറ്റാക്കാം കേട്ടോ.
അതിലേക്ക് പിന്നെ നമ്മുടെ
എന്താ പറയുക, ഒറിഗാനും ചില്ലി ഫ്ലേക്സും ഇട്ട് സെറ്റാക്കാം. അപ്പം ഞാനിന്നിങ്ങനെ ആക്കിയപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ അടിഭാഗം. പക്ഷെ മോൾ ഭാഗം നല്ല അടിപൊളിയായിരുന്നു. പീലീസിന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുള്ള കാരണമാണെന്ന് അറിയില്ല, എല്ലാവരും ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടോ. ചപ്പാത്തി കുഴക്കി ചപ്പാത്തി ആക്കാം ഇന്ന് രാത്രി എന്ന് വെച്ചു കേട്ടോ. ചപ്പാത്തി മുട്ടക്കറി. അപ്പോൾ അതാണ് ഇന്ന് സെറ്റാക്കാൻ പോണത്. അപ്പോൾ പീഡീസിന് കുഴയ്ക്കണം. അപ്പോൾ ഞാൻ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി തരാം അമ്മയെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഹെൽപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട് വരുമ്പോൾ പിന്നെ കൊടുക്കണമല്ലോ. നമ്മളും ഇതുപോലെ അമ്മോട് അത് ചെയ്യാമ്മ അത് ചെയ്യാമ്മ എന്നൊക്കെ പറയുമല്ലോ. പിന്നെ വലുതായിട്ടാണല്ലോ ഇഷ്ടമില്ലാത്തൊരു സമയം ഉണ്ടാവുക. അതേപോലെ തന്നെ. അപ്പോൾ ദാ എഗ്ഗ് ഉണ്ടല്ലോ, ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് സെറ്റാക്കി വെച്ച് അതൊക്കെ ഒന്ന് ഉരുട്ടി മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം ചപ്പാത്തി ഉണ്ടാക്കാം. ഈ ചപ്പാത്തി പരത്തുമ്പോഴാണ് എൻ്റെ മോൻ ഏറ്റവും കൂടുതൽ എന്നെ ശല്യം ചെയ്യുന്നൊരു സമയം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുട്ടയൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കാം. ഞാനുണ്ടല്ലോ മുട്ട ഒന്ന് എണ്ണയിലിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും മുട്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ സെറ്റപ്പൊക്കെ ആക്കി ഇതൊന്നും നോക്കണ്ട കേട്ടോ. ഞാൻ കൈയൊക്കെ മേത്തൊക്കെ വെച്ച് തുടയ്ക്കും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. ഇനിയുണ്ടല്ലോ നമുക്ക് ചപ്പാത്തിയുടെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. ആദ്യം ഞാൻ കറി വയ്ക്കും കേട്ടോ. കറിയാണല്ലോ നമുക്ക് കുറച്ച് ഉണ്ടാക്കാൻ വേണ്ടി പണി. പിന്നെ ചപ്പാത്തി പിന്നെ ചൂട് ചൂട് ചൂടായിട്ട് ഇങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കൈയൊക്കെ കഴുകി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്നിട്ട് മുട്ടയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. വെളിച്ചെണ്ണ ഉണ്ടല്ലോ നല്ല കട്ടിയായിട്ടാട്ടോ ഇരിക്കണത്. ഇവിടെ ഭയങ്കര തണുപ്പാണേ. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് ഒഴിച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് കറിയൊക്കെ ഒന്ന് വേഗം ഒന്ന് ചെയ്തെടുക്കുക. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. കണ്ടോ, നല്ല ഐസായിട്ടാണ് ഇട്ടിരിക്കണേ. തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നും ഈ തണുപ്പ് വിഷയമല്ല കേട്ടോ. പക്ഷേ നാട്ടിൽ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ മുന്നത്തെക്കാളും ചൂട് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ നല്ല ക്ലൈമറ്റാട്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നിങ്ങൾക്ക് വേപ്പൊന്നും ഉണ്ടാവില്ല, നല്ല സുഖമായിട്ടിരിക്കും. ഇവിടെ ഒരു ചെറിയ ചൂട് വരുമ്പോഴേക്കും എനിക്ക് ചൂടെടുക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ടക്കറിക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് വഴറ്റിയിട്ട് മഞ്ഞൾപ്പൊടിയും മസാലയൊക്കെ ഇട്ട് വഴറ്റി നമ്മുടെ മുട്ടക്കറി ഇതാക്കാം കേട്ടോ. ഞാൻ നാളികേരം ഇതാക്കിയിട്ടാട്ടോ ഒഴിക്കണത്. നാളികേരപ്പാലും കൂടി ഒഴിച്ചാൽ മുട്ടക്കറി നല്ല അടിപൊളിയാവും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടക്കറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ചപ്പാത്തിയുടെ പണിയിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോഴേക്കും എന്താ ഒരാൾ ഒക്കത്ത് കയറിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ കരച്ചിൽ തുടങ്ങുന്ന കാരണം ചപ്പാത്തിയുടെ പണി കുറച്ച് പണിയാണ്. മോള് പിന്നെ അത് ഉരുട്ടി വെച്ച കാരണം എനിക്ക് ഉരുട്ടേണ്ട പരിപാടി ഇല്ല കേട്ടോ. ഇനി നമുക്കിങ്ങനെ പരത്തിയെടുക്കണം. ചിലപ്പോൾ ഷേപ്പൊന്നും കറക്റ്റ് ആവില്ല. ദൈവനെ എടുത്തിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ ഷേപ്പ് കറക്റ്റ് ആവില്ല. എന്നാലും എൻ്റെ വട്ടമൊന്നും അങ്ങനെ കറക്റ്റ് ആവില്ല കേട്ടോ. അത് നമുക്ക് വട്ടമൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിതൊക്കെ ഒന്ന് പരത്തി ഒന്ന് സെറ്റാക്കണം. ദേ അവനെ പാദ്യം പുറത്ത് കയറ്റി ഇരുത്തിയിട്ടൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കും, പിന്നെ കുറുമ്പുകൾ കാണിക്കും, കുറച്ച് നേരം കളിപ്പിക്കും, അങ്ങനെ കുറേ എൻ്റെ കുറേ പണികൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തീരാ. കുറേ പണികൾ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുത്തിയിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുക. നമ്മളിങ്ങനെയൊക്കെ ഇരുത്തി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഓരോ കുറുമ്പുകൾ അവർ നന്നായി കാണിക്കേ. അവൻ്റെ ക്ലാസ്സൊക്കെ എടുത്തിട്ടൊക്കെയാണ് കളി. ഓരോന്നൊക്കെ അവൻ്റെ കയ്യിലേക്ക് എപ്പോഴാണ് എത്താമെന്നറിയില്ല. ഞാൻ വേഗം വേഗം ചപ്പാത്തി ഇങ്ങനെ പരത്തലും എടുക്കലൊക്കെ വേഗം വേഗം തന്നെ ചെയ്യും കേട്ടോ. ചപ്പാത്തി തീരെ കുഴയ്ക്കാനൊന്നും അറിയാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പം അതൊക്കെ പഠിച്ചെല്ലാം സെറ്റാണേ. ഇപ്പോൾ കുക്കിങ്ങിലൊക്കെ ഞാൻ കുറച്ച് ബെറ്ററാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നല്ല കറികളൊക്കെ ആവാറുണ്ട്. പക്ഷേ എനിക്ക് കുറേ ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അവൻ ഓരോന്നൊക്കെ താഴത്ത് പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാൻ. അപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഇരുത്തിയിട്ട് മേലൊക്കെ കഴിച്ചൊക്കെ സെറ്റാക്കി വെച്ചതായിരിക്കും. അടുക്കളയിൽ വന്നിങ്ങനെ പൊടിയും ഇതൊക്കെ ആയി കഴിഞ്ഞാൽ പണിയാവേ. ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംസാരവും ഉമ്മ വയ്ക്കലും ഒക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഇടയിൽ. കുറച്ച് കഴിഞ്ഞാൽ കരച്ചിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാൻ പാലൊക്കെ കൊടുക്കും കേട്ടോ, ഒന്ന് നോക്കിയൊക്കെ അവനൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലൊക്കെ കൊടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്ത് ഒക്കെ സെറ്റാക്കി നമ്മുടെ ചപ്പാത്തി എടുത്ത് ഇതേ കണ്ടില്ലേ, ചപ്പാത്തി കോലും ഇതാക്കി. അവൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ കുട്ടികളൊക്കെ പഠിക്കണത് നമ്മളെ തന്നെ വീട്ടിൽ കണ്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പാരൻറ്റിങ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കാരണം ശരിയല്ലേ, നമ്മളും നമ്മുടെ അച്ഛനെയും അമ്മേനെയൊക്കെ കണ്ടിട്ടാണല്ലോ കുറേയൊക്കെ പഠിക്കുക. പക്ഷെ ചില നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടുപിടിക്കുക, പൊട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യാൻ പഠിക്കണം കേട്ടോ. അപ്പം നമ്മളിതാ ഞാൻ ഇവനുണ്ടല്ലോ നമ്മളെയൊക്കെ നന്നായി നോട്ടീസ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. നമ്മളെന്തൊക്കെയാണോ ചെയ്യണേ അതേപോലെ ചെയ്യേ. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവണ പ്രായമായി തുടങ്ങി കേട്ടോ. അവന് അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ചപ്പാത്തി പരത്തി ഒക്കെ ഇതാക്കി. ഞാൻ ചിലപ്പോൾ 9 ചപ്പാത്തി 10 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുള്ളൂ, ചിലപ്പോൾ കൂടിപ്പോവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നാളത്തേക്ക് എടുക്കാമല്ലോ. അങ്ങനെ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ ഫ്രഷായിട്ട് ചപ്പാത്തി എടുത്ത് കഴിക്കാം കേട്ടോ. എനിക്ക് കിച്ചൺ ഉണ്ടല്ലോ എല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാണാൻ. അപ്പം ഞാൻ കിച്ചണൊക്കെ നല്ല നീറ്റാക്കി വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാൻ പോവുള്ളൂ, മേലൊക്കെ കഴുകാനൊക്കെ പോവുള്ളൂ കേട്ടോ. രണ്ടാമത് മേല് കഴുകും, അല്ലെങ്കിൽ മേത്തൊക്കെ ഇങ്ങനെ ആവുമല്ലോ. അപ്പോൾ അത് കാരണം കിച്ചൺ നന്നായി ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.